താന്ന്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു.
നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎ സിസി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പാഠ്യേതര പദ്ധതികൾ അവലംബിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോകുന്നൊരവസരം കൂടിയാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അപ്പം ഞാൻ ഒരു എംഎൽഎ ആയി 3 വർഷം തികയുന്നുള്ളൂ. രണ്ട് ബഡ്ജറ്റിൽ ബന്ധപ്പെടാനും മൂന്നാമത്തെ ബഡ്ജറ്റ് വരാൻ പോവുകയാണ്. അപ്പം കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലും നമ്മുടെ കേരളത്തിലെ ഏകദേശം വരുന്ന 3.75 കോടി ജനങ്ങളുടെ ജീവാത്മകമായ പ്രവർത്തന രംഗത്ത് മാതൃകമായ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകലാണ് ഈ സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ പൂർണ്ണമായി മുൻതൂക്കം നൽകിയിട്ടുള്ളത്. ആ ബഡ്ജറ്റിലൊക്കെ ഒരു പുതിയ പ്രതിനിധി എന്ന നിലയിൽ ബഡ്ജറ്റിനെ കുറിച്ച് അത്യാവശ്യം ഇടപെടാനും അതിലൊക്കെ ചില സാഹചര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയും പുതിയ പാഠ്യേതര പദ്ധതിയൊക്കെ.
പിടിഎ പ്രസിഡന്റ് അസീസ് കെ എ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് പുരസ്കാര സമർപ്പണം നൽകി ആദരിച്ചു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണു ഭാരതീയ സ്വാമികൾ വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത് മുഖ്യപ്രഭാഷണം നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മായ ടി പി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, ward member Sijo Pulikkottil, SMC chairman P R Shaji, OSA president T R Prakashan, PTA vice president Sajina N M, MPTA president Saritha Praveen, HM Zeenath teacher, principal Seena Joseph, staff secretary Jason എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ രത്നമണി ടീച്ചർ, വിദ്യ ടീച്ചർ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.